നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഗ്രനാഡയാണ് ബാഴ്സലോണയെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമാണ് ഈ ഒരു മത്സരത്തിൽ നേടിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് യുവ പ്രതിഭ ലാമിനെ യമാൽ ബാഴ്സലോണക്ക് വേണ്ടി തിളങ്ങുകയായിരുന്നു. ശേഷിച്ച ഗോൾ റോബർട്ട് Lewandowski യുടെ വകയായിരുന്നു. രണ്ട് തവണ ബാഴ്സലോണ പിറകിൽ പോയിരുന്നു, പിന്നീട് അവർ തിരിച്ചു വരികയായിരുന്നു ചെയ്തിരുന്നത്. ഏതായാലും ബാഴ്സയുടെ പരിശീലകനായ Xavi മത്സരത്തെ വിശകലനം ചെയ്തിട്ടുണ്ട്. അനുവദിക്കാൻ പാടില്ലാത്ത പിഴവുകളാണ് എഫ് സി ബാഴ്സലോണയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് Xavi ആരോപിച്ചിട്ടുള്ളത്. ടവൽ എറിഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് കിരീട പ്രതീക്ഷകൾ കൈവിടാതെ അതിനുവേണ്ടി പോരാടും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരഫലം ഒട്ടും കാര്യക്ഷമമല്ല. ഞങ്ങൾ മൂന്ന് പോയിന്റുകൾ നേടണമായിരുന്നു. La Liga കിരീടം നേടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരം ഒരു അവസ്ഥയിലും ഞങ്ങൾ രണ്ട് പോയിന്റുകൾ നഷ്ടപ്പെടുത്തി. ഇപ്പോൾ വ്യത്യാസം വളരെ വലുതാണ്. പക്ഷേ ടവൽ എറിഞ്ഞുപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്യും. സംഭവിക്കാൻ പാടില്ലാത്ത പിഴവുകൾ മത്സരത്തിൽ ഞങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. ഒരു അപകട സാധ്യതയും ഇല്ലാത്ത നീക്കങ്ങൾ പോലും നമ്മൾ ഗോൾ വഴങ്ങുന്നു. ഇങ്ങനെ സ്വന്തം മൈതാനത്ത് ഗോളുകൾ വഴങ്ങുന്ന ഒരു പ്രവണത നല്ലതല്ല. ഇതാണ് ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് എഫ് സി ബാഴ്സലോണയുള്ളത്. ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയൊന്ന് പോയിന്റാണ് അവരുടെ സമ്പാദ്യം. ഒന്നാം സ്ഥാനക്കാരായ റയൽ മാഡ്രിഡുമായി പത്ത് പോയിന്റിന്റെ വ്യത്യാസവും രണ്ടാം സ്ഥാനക്കാരായ ജിറോണയുമായി അഞ്ച് പോയിന്റിന്റെ വ്യത്യാസവും നിലവിൽ എഫ് സി ബാഴ്സലോണക്ക് നിലനിൽക്കുന്നുണ്ട്. അടുത്ത മത്സരത്തിൽ സെൽറ്റ വിഗോയാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.